രാജശേഖരൻ നമുക്കറിയാം ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാണ് ശ്രീ കുമ്മനം രാജശേഖരൻ അതോടൊപ്പം തന്നെ ബി മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും ഹിന്ദു ഐക്യവേദിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും നമ്മുടെ മുന്നിൽ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന്റെ നിറസാന്നിധ്യം ദശാബ്ദങ്ങളായിട്ട് നമ്മുടെ മുന്നിലുണ്ട് മിസോറാം മുൻ ഗവർണർ കൂടിയായിട്ടുള്ള അദ്ദേഹം അൻപത് വർഷമായി തുടർച്ചയായി ശബരിമല ദർശനം നടത്തുന്ന ും കൂടിയാണ് അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു ചെയ്യുന്നുയ്യപ്പ രാജട്ട മണ്ഡലകാലം ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു അവിടെ നടന്ന ദുരന്ത സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ കേരളത്തിലെ സമൂഹം എന്ന് മാത്രമല്ല ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു ഈ പ്രശ്നങ്ങളെല്ലാം ഉയരുമ്പോഴും കേരളത്തിൻ്റെ ദേവസ്വം മന്ത്രി പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരു പ്രശ്നവുമില്ല ഉണ്ടെന്ന് പറയുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ആരോ കെട്ടിച്ചമച്ചതാണ് എന്ന് സാക്ഷാൽ ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ പുറത്തു പറയുന്നു ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ശബരിമലയിൽ ഒരു പ്രശ്നവുമില്ല യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവം അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുമില്ല കാരണം നിരവധി പോലീസുകാരുടെ അകമ്പടിയോടുകൂടി അവിടെ പോയി നല്ല താമസിക്കാനുള്ള സൗകര്യമുണ്ട് ഭക്ഷണമുണ്ട് ക്യൂ നിൽക്കേണ്ട അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രശ്നം പക്ഷേ അവിടെ എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളെ വി ഐ പിയുടെ കാര്യമല്ല ഭക്തജനങ്ങൾ ഒരാൾ പോലും അവിടുത്തെ സുഗമമായ തീർത്ഥാടനം നടത്തി സുഖമായി ഞങ്ങൾ തീർത്ഥാടനം നടത്തിയെന്ന് പറയും എന്നെനിക്ക് തോന്നുന്നില്ല വിശ്വാസവും സങ്കല്പവും എല്ലാം ഉണ്ട് അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഒന്നും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല കാരണം ഒരു വനത്തിൻ്റെ നടുക്ക് കുണ്ടും കുഴിയും താണ്ടി കല്ലും മുള്ളും ചവിട്ടി കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും വരുന്നൊരു അയ്യപ്പഭക്തന് കുറേ ത്യാഗം സഹിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല പക്ഷേ അവർ മനുഷ്യരാണ് ആ ഒരു പരിഗണന ദേവസ്വം ബോർഡും അതുപോലെ സർക്കാരും നൽകണം ഈ പറയുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി ഏതെങ്കിലും ഒരു ഭക്തജനങ്ങളോട് ഇവിടെ ഇടയിലേക്ക് കടന്നിറങ്ങിച്ചെന്ന് അവരോട് ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഭക്തജനങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും അവർ അതിനൊരു തരത്തിലും നമുക്കൊരു ന്യായീകരിക്കാനൊക്കില്ല കുടിക്കാൻ വെള്ളമില്ല കഴിക്കാൻ ആഹാരമില്ല കയറിക്കിടക്കാൻ വിരിവെക്കാനുള്ള സൗകര്യമില്ല മണിക്കൂറുകളോളം വെയിലത്ത് ക്യൂ നിൽക്കുന്ന ആ അയ്യപ്പ ഭക്തന്മാരുടെ വേദന ദുഃഖം അമർഷം ഉത്കണ്ഠ ഇത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുക ഇവിടെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഈ കുപ്രചരണങ്ങൾ കൊണ്ടോ ഈ അഭിനയങ്ങൾ കൊണ്ടോ ഒന്നും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല ഇച്ഛാശക്തിയാണ് ആവശ്യം ദേവസ്വം ബന്ധുക്ക് ഇച്ഛാശക്തി ഉണ്ടാകും ഉണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും ഇവിടെ നമ്മൾ കാണേണ്ടത് ഇപ്പോ ശബരിമല ഭക്തരെ കാലികളെ കൊണ്ടുപോകുന്നതിന് സമാനമായിട്ടാണ് കെ ബസ്സുകളിൽ കൊണ്ടുപോകുന്നതും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ അങ്ങേയറ്റം ഭരണകൂടത്തിൻ്റെ പീഡനമുറകൾ മുഴുവൻ ഏറ്റുവാങ്ങുന്ന ഒരു ജനവിഭാഗമായിട്ട് ശബരിമല ഭക്തർ മാറുന്നു ഇവിടെയാണെങ്കിൽ തമിഴ്നാട്ടിൽ ശ്രീരംഗപുരം ക്ഷേത്രത്തിൽ അവിടുത്തെ ക്ഷേത്ര ജീവനക്കാർ ശബരിമലയിലേക്ക് വരുന്ന ഭക്തരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് ലോകം മുഴുവൻ കാണുന്നു ഇതൊക്കെ ഈ സനാതനധർമ്മത്തിൻ്റെ മൂല്യങ്ങളെ തച്ചുടയ്ക്കാൻ വേണ്ടിയുള്ള ഹിഡൻ അജണ്ട പല രീതിയിലായിട്ട് നടപ്പാക്കപ്പെടുന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ട് ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് ഇന്നോ ഇന്നലെയോ അല്ല അതിൻ്റെ പഴക്കം വർഷക്കാലമായിട്ട് ശബരിമല എന്നും ഉയരുന്ന രോധനം വിലാപം അയ്യപ്പന്മാരുടേതാണ് ഒരു പരിഹാരവും ഇന്നവരെ ഉണ്ടായിട്ടില്ല അന്നും ഇന്നും ശബരിമല ക്ഷേത്രത്തിൽ അറുപത് ഏക്കർ ഭൂമിയുണ്ട് അതുപോലെ തന്നെ പമ്പയിൽ പതിനഞ്ച് ഇരുപത് ഏക്കർ ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും കൊണ്ട് ഒരു കക്കൂസ് പോലും ഒരു ദിവസം ഒരു വർഷം കൂടുതൽ പണിയുന്നില്ല ഒരു ടാപ്പ് വെള്ളം പോലും ഒരു വർഷം കൂടുതലായിട്ട് പണിയുന്നില്ല ഏർപ്പെടുത്തി കൊടുക്കുന്നില്ല അന്നദാനം അന്നദാനം നടത്താൻ അവിടുത്തെ ഭക്ത ഭക്തജന സന്നദ്ധ ട്രസ്റ്റുകളും എല്ലാവരും തയ്യാറാണ് ദേവസ്വം ബോർഡ് അനുവദിക്കില്ല ഗവൺമെൻറ് അനുവദിക്കില്ല കാരണം എന്താ വൻകിട ഹോട്ടൽ ലോബികൾ അവിടെയുണ്ട് ഈ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പന്മാർ വന്നു പോകുന്നതിലൂടെ ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ലോബികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് അപ്പോൾ അവരുടെ സമ്മർദ്ദത്തിന് വിധേയരായിട്ടാണ് ദേവസ്വം ബോർഡ് അന്നദാനം അനുവദിക്കാത്തത് മറ്റേ ആരെയും അനുവദാനം അനുവദിക്കാത്തത് നല്ല നല്ല ആശുപത്രി അവിടെ ഉണ്ടായിരുന്നു അമൃതാനന്ദമ ഈ മഠം അവിടെ ആശുപത്രി നടത്തിക്കൊണ്ടിരുന്നാണ് ആ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അത് കൂട്ടി അവർ തിരിച്ചുപോയി അതുപോലെ അപ്പോളോ ആശുപത്രി ഉണ്ടായിരുന്നു അവരും നിർത്തിയിട്ട് പോയി അങ്ങ് കൽക്കട്ടയിൽ നിന്ന് സന്യാസി ശ്രേഷ്ഠന്മാർ നൂറുകണക്കിന് സന്യാസിഷ്ഠന്മാർ അവിടുത്തെ ഭാരത് ആശ്രമം അവിടുന്ന് അവരിവിടെ വന്ന് സേവന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു അവരും വരുന്നില്ല ആരെയും അങ്ങോട്ട് അടിപ്പിക്കില്ല അതിൻ്റെ അർത്ഥം എന്താണ് ഈ ശബരിമലയിലേക്ക് ആരും വരതും നിരവധി അയ്യപ്പന്മാരെ ശബരിമലയ്ക്ക് പോയവരെ ഞാൻ കണ്ടു അവർ പറഞ്ഞൊരു കാര്യം അവിടെ നിൽക്കുന്ന പോലീസുകാർ പറയുന്നത് ഈ ശബരിമലയിൽ കുടിക്കാൻ ഒക്കെ അറിഞ്ഞോണ്ടല്ലേ നിങ്ങൾ വന്നത് ഇവിടെ വന്നാൽ മണിക്കൂറോളം ക്യൂ നിൽക്കണം അറിയാൻ പാടില്ലേ ഇവിടെ വന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും ഉണ്ടെന്നുള്ളത് നിനക്ക് അറിയാൻ പാടില്ലേ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നത് അവിടെ പല അയ്യപ്പ ഭക്തന്മാരും അവരുടെ അനുഭവമായിട്ട് പറയുന്നത് കേൾക്കുകയുണ്ടായി ഇതൊരു നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്നൊരു കാര്യമല്ല ഒരു ഗൂഢശക്തികളുടെ പ്രവർത്തനം ശബരിമലയുടെ യശസ് തകർത്ത് ശബരിമലയിൽ വന്നാൽ വെള്ളം കിട്ടില്ല എന്നും ദർശനത്തിന് സൗകര്യമില്ല എന്നും വരുത്തി തീർത്തു ഈ ക്ഷേത്രത്തിലേക്കുള്ള ഈ ഭക്തജന പ്രവാഹത്തെ തടയണം എന്ന് ആഗ്രഹിക്കുന്ന ചില ഗൂഢശക്തികൾ ശബരിമലയിൽ ഉണ്ട് എന്ന് സാഹചര്യ തെളിവുകൾ വ്യക്തമാക്കുന്നു ആരാണിത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറയാൻ കഴിയും അത് ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല പക്ഷേ അവരുടെ കയ്യിലെ ആയുധങ്ങളായിട്ട് മാറുകയാണ് ദേവസ്വം ബോർഡും സർക്കാരും സർക്കാരും ദേവസ്വം ബോർഡും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം അയ്യപ്പന്മാർക്ക് യാതൊരു വിധത്തിലും പ്രയോജനം കിട്ടുന്നതല്ല ഒരു തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടാക്കാതെ ഈ ബുദ്ധിമുട്ടുകൾക്കിടയിൽ എങ്ങനെ പണം ഉണ്ടാക്കാം എന്നാണ് ആഗ്രഹിക്കുന്നത് നാനൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ഈ സീസൺ കാലത്ത് ലഭിച്ചത് നാനൂറ് കോടി രൂപയാണ് രൂപ എത്ര കിട്ടുന്നു എന്നുള്ളതിൻ്റെ കണക്കുകളാണ് ഇവരെല്ലാവരും പത്രസമ്മേളനം നടത്തി പറയുന്നത് എന്നാൽ എന്തെങ്കിലും സൗകര്യം ചെയ്തു കൊടുത്തതിനെ പറ്റിയല്ല പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക പമ്പയിൽ വിശാലമായി കിടക്കുന്ന പമ്പയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഉച്ച സമയത്ത് നട്ടുച്ച വെയില സ്ഥലത്ത് നാലു അഞ്ചും മണിക്കൂർ അവരവിടെ തിക്കിലും തിരക്കിലും പെട്ട് നിൽക്കുകയാണ് അവരെങ്ങോട്ട് ഒരു മഴ വന്നാൽ അവരെങ്ങോട്ടേക്ക് കയറും ഈ വെയിൽ എരിവരിക്കൊള്ളുന്ന വെയിലത്ത് അവരെങ്ങനെ ഒരു തരത്തിലൊരു ആശ്വാസം കിട്ടത്ത ഒരു തണല് കിട്ടാൻ എങ്ങോട്ടേക്കാ മാറുക ഇതൊക്കെ മാനുഷിക പ്രശ്നങ്ങളല്ലേ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടേണ്ട കാര്യമാണ് അമ്മമാർ അനുഭവിക്കുന്ന ഈ ദുഃഖവും ദുരിതവും കണ്ട് മനസ്സിലാക്കി വനിതാ കമ്മീഷൻ ഇടപെടണം കുട്ടികൾ ഒരു കുട്ടി മരിച്ചു തള്ളലും തിക്കിലും തിരക്കിലും പെട്ടാണ് ഒരു കുട്ടി മരിച്ചത് ശ്വാസം കിട്ടാതെയാണ് മരിച്ചത് എന്നിട്ട് ഇവിടുത്തെ ബാലാവകാശ കമ്മീഷൻ ഇടപെടാം ഇതൊക്കെ മാനുഷിക പ്രശ്നങ്ങളാണ് മനുഷ്യത്വമുള്ള ഭരണാധികാരികളാണെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടാകും അതിൻ്റെ രാജേട്ടൻ ഇപ്പോൾ ശബരിമലയിൽ ഒരു വർഷം നാനൂറ് കോടിയിലേറെ രൂപ കിട്ടുന്നു എന്ന് പറഞ്ഞു പക്ഷെ സർക്കാർ പറയുന്നത് നടവരവ് കുറഞ്ഞ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പണമെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന നിലയിലുള്ള അഭിപ്രായം ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് നാനൂറ് കോടി രൂപ വരുന്നത് ദേവസ്വം ബോർഡിനാണ് ശരിയാണ് ആയിരത്തി മുന്നൂറിൽ പരം ക്ഷേത്രങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കണമെങ്കിൽ ഈ പണം കിട്ടണം ഈ പണം കൂടി ഉപയോഗിച്ചേ പറ്റുള്ളൂ പക്ഷേ ഈ നാനൂറ് കോടി രൂപ എന്ന് പറയുന്നത് ഓരോ വർഷവും അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്നൂറ് കോടി ആയിരുന്നു അത് മുന്നൂറായി നാനൂറായി ഭക്തജനങ്ങൾക്ക് വേണ്ടി എന്ത് സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇത് ഗവൺമെന്റിന്റെ വരുമാനമല്ല ഞാൻ പറഞ്ഞത് ദേവസ്വം ബോർഡിൻ്റെ വരുമാനമാണ് ഇനി ഗവൺമെന്റ് വരുമാനമുണ്ട് ഇരുപത് ലക്ഷം വാഹനങ്ങൾ കേരളത്തിലൂടെ ഓടുന്നുണ്ട് ശബരിമല സീസൺ കാലത്ത് അവർ പെട്രോൾ അടിക്കുമ്പോൾ എത്ര രൂപ വരും ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് എത്ര രൂപ പോകും അവർ ആഹാരം കഴിക്കുമ്പോൾ സാധന സാമഗ്രികൾ വാങ്ങുമ്പോൾ ഇത്രയധികം വാഹനങ്ങൾ ഈ കേരളത്തിൽ യാത്രക്കാർ വരുമ്പോൾ ഇനി കെ എസ് ആർ ടി സി മുപ്പത് ശതമാനം കൂടുതലാണ് കെ എസ് ആർ ടി സി ഈടാക്കുന്നത് കെ എസ് ആർ ടി സിയുടെ വരുമാനം എന്താണ് അതുപോലെ കെ എസ് സി ബി എഡ് സിറ്റി ബോർഡ് അവർക്കെന്തുമാത്രം വരുമാനമാണ് ശബരിമലയിൽ യൂണിറ്റിന് പന്ത്രണ്ട് രൂപ പത്ത് രൂപ ഇവിടെയൊക്കെ നാല് രൂപയുള്ളു ശബരിമലയിൽ യൂണിറ്റ് ചാർജ് കൂടുതലാണ് കെ എസ് ഇ ബി കൊള്ളലാഭം ഇനി വാട്ടർ അതോറിറ്റി അവർ വെള്ളം പമ്പ് ചെയ്ത് നീലിമലയിൽ ഒരു വലിയ ടാങ്കിലാക്കും അവിടെ നിന്ന് അപ്പാച്ചിമാടി വേറെ ടാങ്കിലാക്കും അപ്പാച്ചിമാടി നിന്ന് മരക്കൂട്ടത്തിൽ വേറെയാക്കും എന്തിനാണ് ഇതിന്റെ ആവശ്യം ഇത് പണം കൂടുതൽ ദിവസം ബോർഡിൽ വാങ്ങിക്കാനില്ല അവിടെ നാച്ചുറൽ ഫ്ലോയിൽ വെള്ളം കിട്ടും അവിടെ കുന്നാർ ഡാമി എന്ന് ശബരിമല സന്നിധാനത്തും പ്രദേശത്തും വെള്ളം നാച്ചുറൽ ഫ്ലോയിൽ കിട്ടുന്നതാണ് അവിടെയൊന്ന് പൈപ്പ് ഇട്ട് താഴെ പമ്പയിലേക്ക് കൊടുത്തുകൂടെ നാച്ചുറൽ ഫ്ലോ താഴെ ഈ പമ്പ നേരെ താഴെ എന്തിനാണ് ഈ ഇത്രയധികം മോട്ടോർ വെച്ച് കറണ്ട് എടുത്ത് ഇലക്ട്രിസിറ്റി ബോർഡിന് നല്ല വരുമാനമാണ് വാട്ടർ അതോറിറ്റിക്ക് നല്ല വരുമാനമാണ് എല്ലാവർക്കും വരുമാനമാണ് എല്ലാവരും അയ്യപ്പൻ കോളം എന്നതിന് പറയാറ് എല്ലാവർക്കും ഇതൊരു കോളാണ് അടിച്ച് പണം അയ്യപ്പം വസൂലാക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ് ഇതൊരു വാണിജ്യ കേന്ദ്രമാണ് അവർക്ക് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് അവർക്ക് ഇതൊരു കച്ചവട സ്ഥാപനമാണ് ശബരിമല കറവപ്പശുവാണ് ശബരിമല അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രീതിയിലുള്ള സമീപനം ഇത് മാറണം മനുഷ്യത്വപൂർണമായ ഇവരൊക്കെ ഈ സീസൺ മൂന്ന് മാസത്തിൽ രണ്ടര മൂന്ന് മാസത്തില്ലേ ഉള്ളൂ കൂടി വന്നാൽ ബാക്കി ഏഴ് മാസം എട്ട് മാസം എന്ത് ചെയ്യുകയാണ് എട്ടമ്പത് മാസം ഉണ്ടല്ലോ ഈ അയ്യപ്പന്മാർക്ക് വേണ്ടി എന്തെങ്കിലും സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുത്തുകൂടെ പമ്പ മുഴുവൻ ഒരു വലിയ ഷെഡ് ഇട്ട് അവരെ ഈ തണലിൽ അവർക്ക് വിരിവെച്ച് സ്വൈര്യമായി ഒന്ന് കുളിച്ച് സ്വയമായിട്ട് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തുകൂടി നിലയ്ക്കൽ ഇരുന്നൂറ്റമ്പത് ഏക്കർ ഭൂമി ഉണ്ടല്ലോ അവിടെ മുഴുവൻ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയില്ലേ പമ്പയിൽ അമ്പത് ഏക്കർ ഭൂമി പമ്പയിൽ അളന്ന് തിട്ടപ്പെടുത്തി സർവേ ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റും ദേവസ്വം ബോർഡും ജോയിന്റ് സർവേ നടത്തി അളന്ന് തിരിച്ചിട്ടിട്ടുണ്ട് എന്താ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട് എന്താ കുഴപ്പമെന്താ എന്താ അവിടേക്ക് വാഹനങ്ങൾ പോകാൻ അനുവദിക്കാത്തത് എന്താണ് കെ എസ് ആർ ടി സിക്ക് ലാഭം ഉണ്ടാക്കാനാണ് അപ്പോൾ ഇതെല്ലാം ദേവസ്വം ബോർഡും കെ എസ് ആർ ടി സിയും എൽ സി ബോർഡും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും കൂടി ഒരു കൂട്ട് കമ്പനിയാണ് ശബരിമല അയ്യപ്പന്മാരുടെ ദുരിതമല്ല അവർക്ക് പ്രശ്നം അവർക്ക് ഒരു സീസൺ കൊണ്ട് എത്രത്തോളം ലാഭമുണ്ടാക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്ത അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ അയ്യപ്പ ഭക്തന്മാർക്ക് എന്നാണോ ശബരിമല ക്ഷേത്രത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ അവർക്ക് ഒരു സേ അല്ലെങ്കിൽ അവർക്കൊരു പ്രാതിനിധ്യം ഉണ്ടാകുന്നത് അന്ന് മാത്രമേ ഇതിന് പരിഹാരമുണ്ടാവൂ ഒരു വിശ്വാസിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദി അവിടെ ചെല്ലുന്ന അയോധ്യയിൽ ചെല്ലുന്നത് വിമർശന വിധേയമായിട്ട് കാണുന്ന കേരളം ആ വിശ്വാസിയും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് പുറം തിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രികൾ മന്ത്രിമാർ ആ മന്ത്രിമാർ അവിടെ ചെല്ലുന്നത് എന്തിനു വേണ്ടി എന്ന ചോദ്യവും വിശ്വാസികളുടെ ഭരണത്തിൽ അവിശ്വാസികളായിട്ടുള്ളവരും രാഷ്ട്രീയക്കാരും ഭരണകൂടവും എന്തിന് എന്നുള്ള ചോദ്യവും ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായിട്ട് തോന്നുന്നില്ല അയോധ്യയിൽ പ്രധാനമന്ത്രി പോകുന്നതിനെ അപലപിക്കുകയും തള്ളിപ്പറിയുകയും ചെയ്യുന്നവരുണ്ട് അവിടെ കേന്ദ്ര സർക്കാർ എന്തിനാണ് ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടത്തുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട് ഇതെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അയോധ്യ ഭരിക്കുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര ട്രസ്റ്റാണ് ആ ട്രസ്റ്റ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു ആ ട്രസ്റ്റ് തന്നെയാണ് സീതാറാം യച്ചേരിയെ ക്ഷണിച്ചു കാർഗെ ക്ഷണിച്ചിട്ടുണ്ട് നിരവധി ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട് അവർ ചിലർ ക്ഷണം സ്വീകരിച്ചു ചിലർക്ക് ഇത് പറ്റില്ല എന്ന് തോന്നിയിട്ടാകാം വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാകാം ക്ഷണം നിരസിച്ചു പക്ഷേ അവിടെ ഏത് ക്ഷേത്രത്തിലും ചടങ്ങുകൾക്ക് ക്ഷണിക്കാറുണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെയും മന്ത്രിമാരെയും ഒക്കെ ക്ഷണിക്കാറുണ്ട് ക്രൈസ്തവ ദേവാലയത്തെ ക്ഷണിക്കാറുണ്ട് മുസ്ലിം ദേവാലയത്തിൽ ക്ഷണിക്കാറുണ്ട് ആരും എല്ലാവരും പോകുന്നില്ലേ പിന്നെ അയോധ്യയിൽ ഈ പ്രധാനമന്ത്രി പോകുന്നതിന് എന്താ ഇത്ര വലിയ വിവാദമാക്കേണ്ട കാര്യം എന്താണ് ശശി തരൂര് ഒരു കാര്യം പറയും അതായത് ക്ഷേത്ര അയോധ്യ ക്ഷേത്രത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ എന്തിനാണ് കേന്ദ്ര സർക്കാർ ഇടപെടുന്നത് എന്തിനാണ് കേന്ദ്ര സർക്കാർ അവിടെ എന്ത് കാര്യം എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു അതൊരു തെറ്റാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആർഗ്യുമെൻറ്റ് തെറ്റാണ് അവിടെ കേന്ദ്ര സർക്കാർ ഇടപെടുന്നുമില്ല കേന്ദ്ര സർക്കാരിന് അവരുടെ ഭരണനിർവഹണ കാര്യത്തിൽ യാതൊരു പങ്കുമില്ല അതൊന്ന് രണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന്റെ ആ ഒരു ആർഗ്യുമെന്റ് പ്രസക്തമാണ് ഈ കേരളത്തിലെ ക്ഷേത്ര ഭരണ ഭരണകാര്യങ്ങൾ എന്തിനാണ് കേരളത്തിലെ മന്ത്രിമാർ ഇടപെടുന്നു ഗവൺമെന്റ് എന്തിനാണ് ഇടപെടുന്നു അതേക്കുറിച്ച് ശശി തരൂർ എന്ന് പറയുന്നു ശശി തരൂർ അതാണ് ചോദിക്കുന്നു ശശി തരൂർ കോൺഗ്രസ് ചോദിക്കണം അല്ലെ കാരണം ഇവിടെ ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളോ സർക്കാരോ ഇടപെടാൻ പാടില്ല എന്ന് കെ പി ശങ്കർ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രി കൊടുത്തത് ചവിറ്റുകൊട്ടയിൽ കളഞ്ഞവരാണ് കോൺഗ്രസ്സുകാർ അത് പരിഗണിക്ക പോലും ചെയ്തില്ല ആ കോൺഗ്രസിന്റെ നേതാവാണ് ഇപ്പോൾ പറയുന്നത് ക്ഷേത്ര ഭരണ കാര്യങ്ങളിൽ രാഷ്ട്രീയ നേതാക്കൾ ഇടപെടാൻ പാടില്ല അത് കേരളത്തിലാണ് കൂടുതൽ കേരളത്തിലാണ് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഈ സെക്രട്ടേറിയറ്റിൽ ഫയൽ നീങ്ങി ഉത്തരവിട്ടെങ്കിൽ മന്ത്രി ഉത്തരവിട്ടെങ്കിൽ ഒരു കാര്യം നടക്കുള്ളൂ ഒരു ക്ഷേത്രത്തിൽ ശബരിമല ക്ഷേത്രത്തിൽ വികസനം നടക്കാത്തതിന്റെ കാരണം എന്താണ് അവിടെ വനംവകുപ്പും ദേവസ്വം വകുപ്പും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അത് അത് പറഞ്ഞ് ഇട്ട് തട്ടി തട്ടി ശബരിമല ഒരു വികസനം നടക്കുന്നതിൽ ഒരു അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഏർപ്പെടുത്താൻ കഴിയുന്നില്ല അതാണ് അവസ്ഥ ഇത് സർക്കാരിന്റെ അനാസ്ഥ മൂലമാണ് അപ്പൊ സർക്കാരാണ് ഈ കാര്യത്തിൽ ഇവിടെ കേരളത്തിലെ ഭരണത്തിൽ ഇടപെടുന്നത് അതുകൊണ്ട് വിശ്വാസമില്ലാത്ത ദൈവനാമത്തെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും മടി കാണിക്കുന്നവരാണ് നമ്മുടെ ദേവസ്വം മന്ത്രി നമ്മുടെ മന്ത്രിമാർ പലരും പല എം എൽ എമാര് ഹിന്ദു എം എൽ എമാര് ചേർന്നാണ് ദേവസ്വം മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നത് ഹിന്ദു മന്ത്രിമാർ ചേർന്ന് ഒരുമിച്ച് ചേർന്നാണ് ദേവസ്വം മുസ്ലിമിനെ തിരഞ്ഞെടുക്കുന്നത് ശരിയാണ് പക്ഷേ അവർക്ക് വിശ്വാസമില്ല അവർക്ക് ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ദൈവനാമത്തെ സത്യപ്രതിജ്ഞ ചെയ്യാൻ മടി കാണിക്കുന്നവരാണ് അങ്ങനെയുള്ള ആളുകൾ ചേർന്ന് ദേവസ്വം ക്ഷേത്രഭരണം ഭരണം ആര് നടത്തണമെന്ന് നിശ്ചയിക്കുകയും ക്ഷേത്രത്തിൽ വന്ന് അതിന്റെ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യുകയാണ് ഞാൻ ചോദിക്കട്ടെ ശബരിമല ക്ഷേത്രത്തിന്റെ ധജപ്രതിഷ്ട ചടങ്ങുകളിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ പൂർണ്ണമായിട്ട് പങ്കെടുത്തിട്ടുണ്ട് അതിൻ്റെ ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അതിനെന്താ ഒരു കുഴപ്പമില്ലേ വിനോയ് വിശ്വ അതെക്കുറിച്ച് എന്ത് പറയുന്നു ശബരിമല ക്ഷേത്രത്തിലും മാത്രമല്ല വേറെ പല പല ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും ഒക്കെ മന്ത്രിമാർ പോയി അവിടെ നിന്ന് ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുന്നുണ്ടല്ലോ അത് പലതും ഉദ്ഘാടനം ചെയ്യുന്നുണ്ടല്ലോ അതിലൊന്നും യാതൊരു കുഴപ്പമില്ല അപ്പം അയോധ്യയുടെ കാര്യത്തിലാണ് പ്രശ്നം എന്താ അയോധ്യയുടെ കാര്യത്തിൽ ഇത്ര പ്രശ്നം ഉണ്ടാകേണ്ട കാര്യം എന്താ അവൻ പറയും ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് പക്ഷേ ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർക്ക് പോലും ഇല്ലാത്തൊരു പ്രശ്നം ഇപ്പൊ കുത്തിപ്പൊക്കേണ്ട കാര്യം എന്താ മുസ്ലിം സഹോദരന്മാരുടെ കാര്യത്തിൽ അവരുടെ വികാരങ്ങൾ വിശ്വാസം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് മറ്റൊരു പള്ളി അവിടെ പണിയാണ് അഞ്ച് ഏക്കർ സ്ഥലത്ത് പള്ളി പണിയാണ് ബി ജെ പിയുടെ നിലപാട് കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണ് പള്ളിയും വേണം അമ്പലവും വേണം രണ്ടും രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ രീതിയിൽ അവരുടെ വിശ്വാസങ്ങൾ വഞ്ചിക്കാതെ അവരെ എല്ലാവരെയും വികാരങ്ങളെ മാനിച്ചുകൊണ്ട് ഒരു നടപടിയിലേക്ക് പോകുമ്പോൾ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ് മുസ്ലിങ്ങളും ഹിന്ദുക്കളെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത് കോൺഗ്രസ് നേതാക്കൾ ഇത് പറയുന്നതുകൊണ്ട് അവരുടെ ഉദ്ദേശം ഈ മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റുകൾ വർഗീയവാദികൾ ആയിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ളവർ അവരുടെ മുഴുവൻ പിന്തുണ ആർജിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറയുന്നത് ഇതിലൊരർത്ഥവുമില്ല ശബരിമല ക്ഷേത്രത്തിൽ ഇന്ന് പൊതുവേ സ്വീകാര്യമാണ് പണ്ടൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പോവില്ലായിരുന്നു ശബരിമല ക്ഷേത്രത്തിൽ പോയതിൻ്റെ പേരിൽ അച്യുതാനന്ദൻ ആലപ്പുഴയിൽ ഓഫീസിൽ പാർട്ടി ഓഫീസിലിരുന്ന് രണ്ട് മൂന്ന് അയ്യപ്പ ഭക്തന്മാർ ഇറക്കി വിട്ടതാണ് മലയ്ക്ക് പോയതിൻ്റെ പേര് ഇതൊക്കെ പഴയ കാലങ്ങളാണ് പക്ഷെ ഇപ്പൊ കാലം മാറി ഇനി അയോധ്യയിലും സീതാറാം യെച്ചൂരി പോകും യാതൊരു സംശയവും ഇതൊക്കെ കാലം മാറി വരികയാണ് എല്ലാവരും പൊക്കോളും ശശി തരൂരിൻ്റെ സംശയങ്ങളും നീങ്ങും ശബരിമല കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് അങ്ങനെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇപ്പോ അവിടെ ഈ ഒരു വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് പലരും ഒരുക്കുന്നത് എന്ന് ഇപ്പൊ പുതുതായിട്ട് അവരോധിതനായിട്ടുള്ള സംസ്ഥാന മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം കിട്ടുന്നതിന് മുമ്പായിട്ട് പറഞ്ഞു അപ്പൊ എന്തോ ഇവിടെ കുഴപ്പമുണ്ടെന്ന് കൂടി സമ്മതിക്കുകയാണ് ശബരിമല ക്ഷേത്രത്തിൽ എന്തോ ഒക്കെ പ്രശ്നങ്ങളുണ്ട് ഏർ അത് ഒരുപക്ഷേ കേന്ദ്രം ഏറ്റെടുക്കേണ്ടി വന്നേക്കാം ചില കേസുകൾ കേൾക്കാവല്ലേ ലോക്കൽ പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ച് കിട്ടുന്നില്ല സി ബി ഐ ഇപ്പിക്കണമെന്ന് പറയാറുണ്ട് എന്ന് പറയുന്നത് പോലെ ഏഹ് ഇപ്പോ ആളുകൾ ഓരോരുത്തരും ആവശ്യപ്പെടുന്നുണ്ടായിരിക്കും കേന്ദ്രം ഏകണം കേന്ദ്രം ഏറ്റെടുക്കണം കാരണം ഇത് കേരള ഗവൺമെന്റ് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ മാർഗം ജനങ്ങൾക്ക് അയ്യപ്പന്മാരോട് ആരോട് ചോദിച്ചാലും പറയും ഇതെങ്ങനെയെങ്കിലും ഇതൊന്ന് കേന്ദ്രം ഏറ്റെടുത്ത് ഞങ്ങളുടെ ഈ ദർശന സൗകര്യങ്ങളൊന്നും ഒന്ന് സൗകര്യപ്പെടും സുഗമമാക്കി തരണേ എന്ന് ഓരോ അയ്യപ്പന്മാരും ആവശ്യപ്പെടുന്നുണ്ട് പക്ഷെ അതൊരു നിയമപ്രശ്നമാണ് അങ്ങനെ ഏറ്റെടുക്കുന്നൊന്നും കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിച്ചിട്ടുമില്ല ചേ അതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല ഇവിടത്തെ പ്രശ്നം അതല്ലല്ലോ ഇവിടെ കേരള സർക്കാർ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ പരാജയപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച് ഗണേഷ് കുമാർ എന്താ പറയാനുള്ളത് അത് പറയൂ അവിടത്തെ അയ്യപ്പന്മാർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാത്തത് എന്തുകൊണ്ട് ചോദ്യം ആഹാരം കഴിക്കാനുള്ള മാർഗം എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല അതേക്കുറിച്ച് പറയൂ അഭിപ്രായം ഈ പിക്ചറിൽ ലങ്ങും ഇല്ലാത്ത കേന്ദ്രത്തിന്റെ കേന്ദ്രത്തെ വലിച്ചു ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ട് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത് അതുകൊണ്ട് കെ ബി ഗണേഷ് കുമാറെ സ്വാമിയെ ശരണയ്യപ്പ എന്ന് വിളിച്ച് അയ്യപ്പന്മാരുടെ ആ കണ്ണുനീർ കണ്ട് അവരെ സമാശ്വസിപ്പിച്ച് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുക ഹൈക്കോടതി പോലും അവധി ദിവസങ്ങളിൽ പോലും സിറ്റിംഗ് നടത്തി സർക്കാരിനോട് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പോലും ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ അങ്ങേറ്റത വിമുഖത കാണിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു അതേ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ യുവതീപ്രവേശനം എന്ന് പറയുന്ന ഒരു ഒരു വിധിയുടെ പശ്ചാത്തലത്തിൽ അവിടെ അമിതാവേശം കാണിച്ച് അവിടുത്തെ ആചാരങ്ങളെ ലംഘിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി നടത്താനും ഈ സർക്കാർ തയ്യാറായത് നമ്മുടെ മുമ്പിലുണ്ട് ഇതിനെ രണ്ടിനെയും ഈ ഇരട്ടത്താപ്പിനെ അങ്ങ് എങ്ങനെയാണ് പ്രേക്ഷക സമക്ഷം അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ആചാര സംരക്ഷണത്തിന് വേണ്ടി അയ്യപ്പഭക്തന്മാർ ജീവൻ കൊടുത്തവരാണ് ചോര കൊടുത്തവരാണ് ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടി ഒട്ടേറെ ത്യാഗം സഹിച്ചവരാണ് അവരെ നോക്കി പുച്ചിക്ക് കാർക്കിച്ച് തൂപ്പുകയും ചെയ്യുന്ന നയമാണ് സർക്കാരുടേത് ഒരു പുല്ലുവല പോലും കൽപ്പിക്കാതെ അവിടെ കൂടി അയ്യപ്പ ഭക്തന്മാർ ശരണം പോലും വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെയൊക്കെ കൈക്കും കാലിനും പിടിച്ച് വലിച്ചിടച്ച് കൊണ്ടുപോയത് നമ്മളന്ന് കണ്ടതാണ് ശബരിമലയിൽ അത്ര കണ്ട് അതിക്രമങ്ങൾ കാട്ടിയ പോലീസുകാർ അയ്യപ്പന്മാർക്ക് വേണ്ടി എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ച് എന്താ ചിന്തിക്കാതെ അന്ന് വളരെയും അവിടെ ക്ഷണിച്ചു കൊണ്ടുവരാൻ വലിയ താല്പര്യം കാണിച്ചിരുന്നല്ലോ അപ്പോൾ അന്നത് ഇന്ന് അയ്യപ്പന്മാർക്ക് അവിടെ എത്തുന്ന അയ്യപ്പന്മാർക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുക്കാതെ എങ്ങനെ അയ്യപ്പന്മാർ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് അവർക്ക് പതിനെട്ടാം പടിയിൽ നല്ല പരിശീലനം സിദ്ധിച്ച ഉണ്ടെങ്കിൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഇപ്പം ഉള്ളൂ ഒരു മിനിറ്റിൽ നൂറ് നൂറ്റി പത്ത് പേരെ കയറ്റാൻ കഴിയും പരിശീലനമുള്ളവർ പരിശീലനം സിദ്ധിച്ചവർ അവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പോലീസുകൾ റിക്രൂട്ട് ചെയ്ത് പുതുതായിട്ട് വന്നിരിക്കുന്ന കുറേ ആൾക്കാരെ അവിടെ കൊണ്ട് നിർത്തിയാൽ സാധിക്കില്ല മലമിടുക്കുകളിൽ ഹിമാലയത്തിലും മറ്റും വൈഷ്ണവ ക്ഷേത്രത്തിലും അതുപോലെ കുംഭമേളയിലും ഒക്കെ പോയി നിന്ന് ക്രൗഡ് മാനേജ്മെന്റ് ഇവിടുത്തെ തിക്കും തിരക്കും നിയന്ത്രിച്ചിരിക്കുന്ന കഴിവുള്ള നല്ല കേന്ദ്ര കേന്ദ്രസേനാംഗങ്ങളുണ്ട് അവരെ പതിനെട്ടാം പടി ഏൽപ്പിക്കണം അങ്ങനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നം തീരും പക്ഷേ അതിലല്ല സത്ത ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായി വെള്ളപ്പൊക്കം ഉണ്ടായതിനു ശേഷം ഈ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ് എന്താ ഇത്രയും വർഷം കൊണ്ട് ആ പമ്പയാറ്റിന്ന് വാരിയെടുത്ത മണലും എല്ലാ സാധനവും എടുത്ത് കരകിട്ടിരിക്കുകയാണ് അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് അയ്യപ്പന്മാർക്ക് വിരിവെക്കേണ്ട സ്ഥലങ്ങളാണ് അയ്യപ്പന്മാർക്ക് അവകാശപ്പെട്ട അവർക്ക് വിരിവെച്ച് സ്വതന്ത്രമായി റെസ്റ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ മുഴുവൻ കൈയടക്കി അത് മുഴുവൻ വികലമാക്കിയിട്ടിരിക്കുകയാണ് എന്താ അതിനൊരു പരിഹാരം ഉണ്ടാകാത്ത അപ്പോൾ അതുപോലെ തന്നെ ഏതാണ്ട് അമ്പതിനായിരത്തോളം അയ്യപ്പന്മാർക്ക് വിരിവെക്കാൻ കഴിയുമായിരുന്ന വൺ ഷെഡ് ആണെന്ന് ഒലിച്ചുപോരും എന്താ പുതിയൊരണം പണിയാത്തത് എന്താണ് ഇത്രയും വർഷമായില്ലേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇത്രയും വർഷമായില്ലേ അഞ്ചു വർഷം കഴിഞ്ഞില്ലേ എന്താ അയ്യപ്പന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ച് എന്താ ചിന്തിക്കാറ് പോലീസ് എന്തുകൊണ്ട് അത് പോലീസ് സേന എന്തുകൊണ്ട് അതിനനുസരിച്ച് നവീകരിക്കുന്നില്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എന്തുകൊണ്ട് അങ്ങോട്ടേക്ക് വയ്ക്കുന്നില്ല ശബരിമല ക്ഷേത്രത്തിൽ അവിടുത്തെ അയ്യപ്പന്മാർക്ക് വേണ്ടി പ്രവർത്തിച്ച് പ്രശംസനീയമായ നിലയിൽ സേവനം നടത്തിയിട്ടുള്ള ആ നിലയിൽ അംഗീകാരം നേടിയിരിക്കുന്ന വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്താ അവരെ അങ്ങോട്ട് അടുപ്പിക്ക ഞാൻ പേരൊന്നും പറയുന്നില്ല എന്താ അവരെ ആരെയും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ലല്ലോ അപ്പോൾ ഇതിൻ്റെ ഒക്കെ പിന്നിൽ എന്തോ ചില ഹിഡൻ അജണ്ടകളുണ്ട് ചില ഗൂഢപദ്ധതികളുണ്ട് അത് അയ്യപ്പന്മാർ തിരിച്ചറിയുന്നു തീർച്ചയായിട്ടും അത് അയ്യപ്പന്മാരോട് നടക്കില്ല ശബരിമലയിൽ നടക്കില്ല ശബരിമലയിൽ അയ്യപ്പന്മാരെ ദ്രോഹിച്ച എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് സമ്മാനം യാതൊരു സംശയവും ഇല്ല ശബരിമലയിലെ അയ്യപ്പന്മാരെ ദ്രോഹിച്ചിട്ടുള്ളവർ അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാതെ കഴിക്കാൻ ആഹാരം കൊടുക്കാതെ കഷ്ടപ്പെടുത്തിയിട്ടുള്ളവർ ആരായിരുന്നാലും അതിൻ്റെ ശിക്ഷ വേറെ കിട്ടും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് കേരളത്തിന്റെ ഡി ജി പി ആയിരുന്ന ശ്രീ എ ഹേമചന്ദ്രൻ ഐ പി എസ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥ നീതി എവിടെ എന്ന ആത്മകഥയിൽ പറയുന്നു അയ്യപ്പന്മാരെ അവിടെ മതമൌലികവാദികളായിട്ടാണ് ഇവിടുത്തെ സർക്കാർ ചിത്രീകരിച്ചത് എന്ന് പറയുന്നു ഇവിടെ യഥാർത്ഥത്തിൽ ഭക്തി ഇല്ല ചൂഷണം മാത്രമാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം ശബരിമലയോടുള്ള ലക്ഷ്യം എന്ന അങ്ങയുടെ വാക്ക് കൂടുതൽ യാഥാർത്ഥ്യമാവുകയില്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു അതായത് പുണ്യം ഭൂങ്കാവനം പോലെയുള്ള പദ്ധതികൾ അവിടെ നടപ്പിലാക്കാൻ വേണ്ടി പോലീസ് സേനയിൽ ഉള്ളവർ തന്നെ താല്പര്യമെടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കാരണം ഇപ്പം തകർന്നു പോയത് ഒരു എക്കോസിസ്റ്റമാണ് അതായത് പോലീസ് പോലീസ് അയ്യപ്പന്മാരെന്നാണ് വിളിക്കുന്നത് അയ്യപ്പന്മാരോട് വന്നു കഴിഞ്ഞാൽ പോലീസ് അയ്യപ്പ ചുവടയ്യപ്പ ചുവടെ എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ചുവടയ്യപ്പ എന്നൊക്കെ പറഞ്ഞു ഉണ്ടായിരുന്ന ഒരു ഹൃദയ ബന്ധവും ഒരു സ്നേഹബന്ധവും ഉണ്ടായിരുന്നു എക്കോ സിസ്റ്റം ഉണ്ടായിരുന്നു ഒരു ആവാസ വ്യവസ്ഥ അത് തകിടം മറിഞ്ഞു ഇപ്പോൾ വ്രതം നോട്ട് വരുന്ന അയ്യപ്പം പോലീസ് അയ്യപ്പന്മാരെ ആരെങ്കിലും കാണാൻ പറ്റൂ വ്രതം നോട്ട് വരുന്നവർ പണ്ട് വ്രതം നോട്ട് വരുന്ന താടിയൊക്കെ വളർത്തി ഭസ്മൊക്കെ പൂശി അങ്ങനെയൊക്കെ നിൽക്കുന്ന ആ പോലീസ് അയ്യപ്പനെ കണ്ടാൽ തന്നെ അയ്യപ്പന്മാർ എത്രയോ താല്പര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി ആ ഒരു ഹൃദയബന്ധം ഒരു ഐക്യം അതൊക്കെ നഷ്ടപ്പെട്ടു പോയി ഇപ്പോൾ യാന്ത്രികമാണ് പോലീസുകാർ ഡ്യൂട്ടിയാണ് അവർ അവർ പോലീസ് ഡ്യൂട്ടി ചെയ്യാണ് സേവനമല്ല അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത് എല്ലാവരും എല്ലാവരും ജോലി ചെയ്യുകയാണ് കച്ചവടം നടത്തുന്നവർ കച്ചവടക്കാരുടെ ജോലി ചെയ്യും മറ്റുള്ളവരുടെ മറ്റത് അങ്ങനെ ആയിരുന്നില്ല ഒരു മൊത്തം ഒരു വിശ്വാസത്തിൻ്റെ സങ്കല്പത്തിൻ്റെ ഒരു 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 എന്തെന്നില്ലാത്തൊരു വലിയ നല്ലൊരു അന്തരീക്ഷം സ്വാമിയെ വിളിച്ചു കൊടുത്ത എല്ലാവരും കൂടി ശരണം വിളിച്ച് മലകയറുകയും അക്കൂട്ടത്തിൽ എന്ത് സഹായവും ചെയ്താൽ നിൽക്കുന്ന മറ്റയ്യപ്പന്മാർ സേവന വോളണ്ടിയർമാർ ഇതെല്ലാം നമുക്കവിടെ കാണാൻ കഴിയുമായിരുന്നു ആ വാസ്തവത്തിൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നവർക്ക് അവിടെ ഒരു ചെറിയ പാത്രത്തിൽ ചെറു ചില ആഹാരം വെച്ചുണ്ടാക്കി അയ്യപ്പന്മാർ കൊടുക്കുന്നത് വലിയൊരു പുണ്യകർമായിട്ടാണ് അത് കരുതുന്നത് അത് സമ്മതിക്കില്ല കുടിക്കാൻ വെള്ളം കൊടുക്കാൻ അവർ തയ്യാറാണ് സമ്മതിക്കില്ല കാരണം ഈ സേവനം ചെയ്യുക അയ്യപ്പന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക ഇതായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്ന ഒരു രീതി അതൊക്കെ ഇപ്പോൾ മാറി ഇപ്പോൾ കൊമേഴ്സിലാണ് ഇപ്പോൾ എല്ലാം വാണിജ്യമാണ് കച്ചവടമാണ് ഇത് ലാഭക്കൊയ്ത്താണ് കൊള്ളലാഭം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ചൂഷണമാണ് ഇവിടെ ഇതിന് പരിഹാരം യഥാർത്ഥത്തിൽ ശബരിമലയുടെ പതിനെട്ടാം പടിയുടെ വീതി കൂട്ടുകയും ഭക്തരെ നിയന്ത്രിക്കുകയും പോലെയുള്ള ഇടതുപക്ഷ സമീപനത്തോടു കൂടിയുള്ള കാര്യങ്ങളാണോ ഇതിന് പരിഹാരം അവിടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പതിനെട്ടാം പടി വീതി കൂട്ടണോ വേണ്ടോ എന്നുള്ളത് വിഷയം പതിനെട്ടാം പടിയിൽ പരമാവധി ആളുകളെ കയറ്റി കൊണ്ടുപോകാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത് അതിന് പരിശീലനം കിട്ടിയ നല്ല കഴിവുള്ള ഈ കാര്യത്തിൽ മുൻപരിചയമുള്ള ആളുകളെ സേനാംഗങ്ങളെ അവിടെ വെക്കുക എന്നുള്ളത് തന്നെയാണ് അതുപോലെ തന്നെ ആ ക്ഷേ പതിനെട്ടാം ബീഡ് മുമ്പിൽ ഒരു വലിയ പില്ലർ വാർത്ത വെച്ചിട്ടുണ്ട് അവിടെ നിന്നുകൊണ്ട് പോലീസുകാർക്ക് ആളുകളെ കയറ്റി വിടാൻ പറ്റുന്നില്ലെന്ന് അവർ തന്നെ പരാതി പറയുന്നു എന്തെങ്കിലും ആ പില്ലർ അവിടെ വെക്കണം ആ പില്ലറെടുത്ത് ദൂരെ കളയു ഭക്തജനങ്ങളുടെ താല്പര്യമാണ് വലുതെങ്കിൽ പില്ലറിൻ്റെ താല്പര്യമാണോ അതോ ഏതാ പരിഹരിക്കേണ്ടത് പെട്ടെന്ന് നടപടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ക്വിക്ക് ആക്ഷൻ ഉള്ള ഒരു ഭരണാധികാരി ഉണ്ടാകണം രണ്ട് ശബരിമലയിൽ ഏത് കാര്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്ന ആരാ ഉള്ളത് ഈ പ്രശ്നങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ അവിടെ ഒരു നമ്പർ വൺ ഉണ്ടോ ഇല്ലല്ലോ എല്ലാവരും അങ്ങോട്ട് ഈ തീർത്ഥാടനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഓടി ഓടിവരും അല്ലാതെ ബാക്കിയുള്ളവരെ ആരാ അവിടെ ഉള്ളത് പണ്ട് ഇവിടെ ദേവസ്വം ബോർഡ് ഇല്ലാതിരുന്ന ഒരു കാലത്ത് ശബരിമല തീർത്ഥാടനം നടന്നിട്ടുണ്ട് ഒരു കുഴപ്പവും കൂടാതെ അന്ന് കെ ജയകുമാർ അദ്ദേഹത്തിൻ്റെ ഭരണത്തിലായിരുന്നു അദ്ദേഹം എന്നും അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം പറയാൻ ഒരു ആയിട്ട് ആൻസറബിളായിട്ടൊരാളുണ്ട് ഏത് കാര്യവും ചോദിച്ചാൽ അത് അവിടെ വനം വകുപ്പുമായിട്ടാണോ ദേവസ്വം വകുപ്പുമായിട്ടാണോ പി ഡബ്ല്യു ഡി ആയിട്ടാണോ വാട്ടർ അതോറിറ്റി ആണോ ഇലക്സിറ്റി ബോർഡാണോ ഏത് വകുപ്പുമായിട്ടും നിർദ്ദേശം കൊടുക്കാൻ തട്ട കരുത്തുള്ള അധികാരമുള്ള അർഹതയുള്ള ഒരു ആയിട്ട് ആൻസറബിളായിട്ടൊരാളുണ്ടായിരുന്നു ആ തീർത്ഥാടനത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ ഇപ്പോഴെന്താ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താ തമ്മിൽ തമ്മിൽ കോർഡിനേഷൻ ഇല്ല തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയമില്ല പോലീസ് ഒരു ഭാഗത്ത് ദേവസ്വം ബോർഡ് വേറൊരു ഭാഗത്ത് വെർച്വൽ ക്യൂവിൻ്റെ പ്രശ്നം ആ പ്രശ്നം ഈ പ്രശ്നം ദിവസം പ്രശ്നമാണ് പരിഹരിക്കാൻ ആരുമില്ല പ്രശ്നങ്ങളോട് പ്രശ്നമാണ് ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുപ്പതി ക്ഷേത്രത്തിൽ പോയി മടങ്ങി വരുന്ന ഒരാൾ പോലും പരാതി പറയുന്നില്ല പക്ഷേ അവിടെയും പത്ത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും അവരും ക്യൂ നിന്നിട്ടുണ്ട് ആ ക്യൂ നിന്നിരിക്കുന്ന തിരുപ്പതിയിലെ ഒരു ഭക്തം പോലും ഞങ്ങൾക്ക് പ്രയാസമായിരുന്നു ബുദ്ധിമുട്ടായിരുന്നു ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവില്ല എന്നൊന്നും പറയാറില്ല ഇനിയും പോകുമെന്നാണ് പറയുന്നത് കാരണം ആ തീർത്ഥാടനം സുഗമമാണ് അതിന് ആവശ്യ അവിടെ ക്രൗഡ് മാനേജ്മെൻ്റ് ആണ് ഇവിടെ ക്രൗഡ് കൺട്രോളാണ് ക്രൗഡ് കൺട്രോളും മാനേജ്മെൻറ്റും രണ്ടാണ് ക്രൗഡ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ വഴി നീളെ തടഞ്ഞിടുകയാണ് തടഞ്ഞിടുക കണ്ട്രോൾ ചെയ്യുകയാണ് എന്തിനായി തടഞ്ഞിടുന്നു അതേ ഉള്ളൂ ഇവർക്ക് തിക്കും തിരക്കും കുറയ്ക്കാൻ എന്താ തടഞ്ഞിടുക കയറ് കിട്ടുക തടഞ്ഞവിടെ ഇടുക മണിക്കൂറുകളോ അതിൻ്റെ അകത്ത് കിടക്കുക ഇതാണോ ആവശ്യമായിട്ട് മാനുഷിക പരിഗണന വേണ്ടത് അപ്പോൾ അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ടാം പടി വീതി കൂട്ടണോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഉത്തരം പറയേണ്ടത് ഞാനല്ല അത് തന്ത്രിമുഖ്യനുണ്ട് വാസ്തുവിദ്യാ വിദഗ്ധന്മാരുണ്ട് ക്ഷേത്രത്തിൻ്റെ കണക്കുകളൊക്കെ ആയിട്ട് അതിന് ബന്ധപ്പെട്ടതാണ് പതിനെട്ട് മലകളുടെയും പ്രതീകങ്ങളായിട്ടാണ് ഈ പതിനെട്ട് പടികളെ പടിപൂജയൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ പല വിശ്വാസത്തിൻ്റെയും തന്ത്രശാസ്ത്രത്തിൻ്റെയും വാസ്തുവിദ്യയുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ് അത് വേറൊരു വിഷയമാണ് പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഈ പ്രശ്നം ഇപ്പോൾ ഇങ്ങനെ തന്നെ പരിഹരിക്കാവുന്നതാണ് ഇത് ചോദിച്ചു വാങ്ങിച്ച ഒരു പ്രശ്നമാണ് അല്ലാതെ ഇത് ആർക്കും പരിഹരിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ഒരു പ്രശ്നമൊന്നുമല്ല ഇത് പരിഹരിക്കാം സൃഷ്ടിച്ചതാണ് ആ ഇത് ചോദിച്ചു വാങ്ങിച്ചതാണ് ഇത് തന്നെ സൃഷ്ടിച്ചവർ തന്നെ ആ പ്രശ്നം ഇരകളായി തീരുകയാണ് അതാണ് അവിടുത്തെ ഒരു വലിയൊരു വസ്തുതയാണ് നമ്മളിപ്പോ ഇടതുപക്ഷ സർക്കാരിൻ്റെ ചില ശ്രമങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഈ ശബരിമലയോട് ആത്മാർത്ഥത കാണിച്ചിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇന്നേവരെ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതും ശരിയല്ലേ ഈ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി കേരളം ഭരിച്ചവരാണ് ദേവസ്വം ബോർഡ് ഭരിച്ചവരാണ് ദേവസ്വം ബോർഡിൽ കോൺഗ്രസുകാരും സി പി എം കാരും ഒക്കെ അതിൻ്റെ പ്രസിഡന്റ് അംഗങ്ങളായിരുന്നിട്ടുണ്ട് അവരെന്ത് ചെയ്തു എക്കോ സ്മാർട്ട് സ്മാർട്ടെന്ന് പറഞ്ഞൊരു വലിയ കമ്പനിയെ വിളിച്ചു വരുത്തി ശബരിമല വികസന പ്ലാൻ ഉണ്ടാക്കി കോടതി അംഗീകരിച്ചതാണ് എന്താ നടപ്പിലാക്കാൻ എന്താ ബുദ്ധിമുട്ട് എന്താണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അംഗീകരിച്ചതാണ് ഇനി ഇത് നടപ്പിലാക്കാൻ വേണ്ടി ഒരു ഹൈ പവർ ഉണ്ട് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജാണ് അതിൻ്റെ ചെയർമാൻ അതിൽ ഫോറസ്റ്റിൻ്റെയും ദേവസ്വത്തിൻ്റെയും എല്ലാ ഉദ്യോഗസ്ഥ ഉയർന്ന ആളുകളും ഒക്കെ അതിലംഗങ്ങളാണ് എന്ത് ചെയ്യുന്നു എന്താ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇനി അവിടുത്തെ കാര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി വികസന ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രത്യേക വേറൊരു ട്രസ്റ്റിൽ ഉപയോഗിച്ചിട്ടുണ്ട് ഇതൊക്കെയുണ്ട് പക്ഷേ ശബരിമല പ്രശ്നത്തിന് പരിഹാരമില്ല ശബരിമല എന്നും പ്രശ്നങ്ങൾ തന്നെയാണ് അതിൻ്റെ കാരണം രണ്ട് വർഷം ഭരിക്കാനാണ് ദേവസ്വം ബോർഡ് വരുന്നത് ഈ രണ്ട് വർഷം കൊണ്ട് ആദ്യത്തെ വർഷം കാര്യങ്ങളൊക്കെ കണ്ടു രണ്ടാമത്തെ വർഷം വർഷമാകുമ്പോഴേക്കും പോകാറായി ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ഒരു ചോദ്യമാണ് ഞങ്ങളിനി എന്തു ചെയ്യാനാണ് ഇത് ഉടയിലില്ല ഈ ചുമതലക്കാരില്ല ആരാ ആൻസർ പറയാൻ ആളില്ല അങ്ങനെ ഒരു അവസ്ഥാ വിശേഷമാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും വികസന പദ്ധതികളില്ലാത്തതോ പ്ലാൻ ഇല്ലാത്ത